തൃപ്രയാർ കെൻഷോ കരാട്ടെ അസോസിയേഷന്റെ നേതൃത്വത്തിൽ താന്ന്യം ഗ്രാമപഞ്ചായത്തിലെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് സഹായം നൽകി. താന്ന്യം സ്കൂളിലെ ക്യാമ്പിലേക്കാണ് കരാത്തെ വിദ്യാർത്ഥികളും മാസ്റ്റർമാരായ നജ്മുദ്ദീൻ, അപ്പു സി എസ്, ജവഹർ എന്നിവരുടെ നേതൃത്വത്തിൽ അവശ്യ സാധനങ്ങൾ നൽകിയത്. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിജോ പുലിക്കോട്ടിൽ ഏറ്റുവാങ്ങി. പഞ്ചായത്ത് അംഗം രഹന പ്രജു, ആശാപ്രവർത്തകർ, അംഗനവാടി പ്രവർത്തകർ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു.
നമ്മുടെ താന്ന്യം ഗ്രാമപഞ്ചായത്തിന്റെ ഈ മഴക്കെടുതിയുടെ ക്യാമ്പ് നാലാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നമുക്ക് ഈ ദിവസങ്ങളിലൊക്കെ പല സുമനസ്സുകളും ഇതുപോലെ നമുക്ക് പലവ്യഞ്ജനങ്ങളും മറ്റ് ആവശ്യ ഉൽപ്പന്നങ്ങളൊക്കെ ഇവിടെ എത്തി എത്തിച്ചിട്ടുണ്ട്. അതിലുപരിയായി വളരെ നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്ന രീതിയിൽ നമ്മുടെ അടുത്തുള്ള കാലങ്ങളായിട്ട് നമുക്കറിയാവുന്ന നജീബിന്റെയും അപ്പുവിന്റെയൊക്കെ നേതൃത്വത്തിലുള്ള കെൻഷോ എന്ന നമ്മുടെ കരാട്ടെ ക്ലാസ് സംസ്ഥാന തലത്തിൽ വരെ ദേശീയ തലത്തിലേക്കൊക്കെ പോയിട്ട് അതിന്റെ ബഹുമതികൾ നേടിയിട്ടുള്ള ഒരു അത്രയും പ്രചരണമുള്ളൊരു സംഘടനയാണ് ഈ ഈ കരാട്ടെ ക്ലാസ്സിന്റെ എന്നെടുത്ത് പറയാം. നമ്മുടെ രഹന മെമ്പറുടെ വാർഡിലുള്ള അംഗം കൂടിയാണ് നജീബ് മാഷ്. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. കുട്ടികൾക്ക് പ്രത്യേകം ഞങ്ങളുടെ വക ഒരു കയ്യടി നൽകുകയാണ്.